ഹിന്ദുക്കൾക്ക് വേണ്ടി രാമരാജ്യം കൊണ്ടുവരാൻ ആരും ശ്രമിക്കേണ്ടെന്ന് കോൺഗ്രസ് കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ എം പി പറഞ്ഞു. ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്ര ഏഴാം ദിവസ പര്യടനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനും ഒരു ഹിന്ദുവാണ്. എന്റെ പൂജാമുറിയിലും രാമന്റെ ചിത്രമുണ്ട്. രാമരാജ്യം കൊണ്ടുവരുമെന്ന് പറയുന്നവർ നാഥുറാം ഗോഡ്സെയുടെ രാജ്യമാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് ജനം തിരിച്ചറിയണം. രണ്ടര വർഷത്തെ ആലോചനയ്ക്ക് ശേഷം തയ്യാറാക്കിയ ഭരണഘടനയിൽ എല്ലാ മതത്തെയും ബഹുമാനിക്കാനാണ് പറയുന്നത്. എന്നാൽ ഇന്ന് എല്ലാ മതത്തിനും തുല്യ അവകാശത്തോടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. രണ്ടു കോടി തൊഴിലവസരം സൃഷ്ടിക്കും എന്ന് പറഞ്ഞവർ ഒരു കോടി തൊഴിൽ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. പത്തു വർഷത്തെ മോദി ഭരണം രാജ്യത്തിന്റെ സുരക്ഷ വരെ അപകടത്തിലാക്കി എന്നും തരൂർ ആരോപിച്ചു. ജാഥ ക്യാപ്റ്റൻ ടി എൻ പ്രതാപൻ എം പിക്ക് അദ്ദേഹം പതാക കൈമാറി. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് സെക്രട്ടറി അരവിന്ദൻ പല്ലത്ത്, മുൻ M L A T V Chandramohan, നേതാക്കളായ Joseph Chalissery, Sunil Anthikad, O Abdurahmankutty, M V Hyderali, K D Veeramani, Beena Ravishankar, C Gopaprathapan, Soya Joseph, O K R Manikandan, K V Shanavas, youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ സി എസ് സൂരജ്, നിഖിൽ ജി കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. CCTV news, Guruvayur.